ഇന്ന് ക്രൈസ്തവ സമൂഹം ഹോശന്ന ഞായറാഴ്ച ആചരിക്കുകയാണ്, പാം സൺഡേ. യേശു കഴുതപ്പുറത്ത് വാഹനമേറി യെരുശലേം നഗരത്തിലേക്ക് പ്രവേശിച്ചതിൻ്റെ ഓർമ്മദിനം. കഴുതപ്പുറത്ത് യെരുശലേമിലേക്ക് വന്ന യേശുവിനെ ജനം എതിരേറ്റു. ഹോശന്ന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിൻ്റെ രാജ്യം വാഴ്ത്തപ്പെടുമാറാകട്ടെ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്ന് അവർ ആർത്തു വിളിച്ചു. പുരുഷാരത്തിൽ ചിലർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു, മറ്റു ചിലർ മരത്തിൻ്റെ ചില്ലിക്കമ്പുകൾ വെട്ടി വഴിയിൽ നിരത്തി. മർക്കോസ് സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള ഭാഗത്ത് ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെരുശലേം നഗരപ്രവേശനത്തിന് മുൻപ് യേശു ചില ക്രമീകരണങ്ങൾ ചെയ്തിരുന്നതായി സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. യേശു തൻ്റെ രണ്ട് ശിഷ്യന്മാരെ അയച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ട് വരുവിൻ. ഇത് ചെയ്യുന്നത് എന്തെന്ന് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവിൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കും. യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ ചെയ്തു. ഉടമസ്ഥൻ കഴുതക്കുട്ടിയെ യേശുവിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു. രണ്ട് കാര്യങ്ങൾ ഈ സംഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യേശുവിന് കഴുത എവിടെയുണ്ടെന്ന് കൃത്യമായി അറിയാമായിരുന്നു. സാധാരണയായി നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ GPS location ഉപയോഗിക്കാറുണ്ട്. നമുക്ക് എത്തേണ്ട സ്ഥലത്ത് GPS നമ്മെ എത്തിക്കും. എന്നാൽ ചിലപ്പോൾ GPS വഴിതെറ്റിച്ച് അപകടത്തിൽ ചാടിക്കും. എന്നാൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള GPSൻ്റെ വക്താവ്. യേശു ഒരിക്കലും നമ്മെ വഴിതെറ്റിക്കുകയില്ല. നാം എവിടെ ഇരിക്കുന്നു, എന്താണ് നമ്മുടെ ചിന്തകൾ, എന്താണ് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും, നമ്മുടെ ലക്ഷ്യം എന്താണ്, ഇതെല്ലാം യേശുവിന് വളരെ കൃത്യമായിട്ട് അറിയാം. താൻ പലസ്തീനിലൂടെ കടന്നു പോകുമ്പോൾ യേശുവിനറിയാം മത്തായി എവിടെയാണ് ഇരിക്കുന്നത് എന്ന്. ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു നഥനയേലിനോട് പറയുന്നുണ്ട്.
യെരിഹോവിലൂടെ കടന്നു പോകുമ്പോൾ സിക്കമൂർ മരത്തിൻ്റെ മുകളിൽ സക്കായി ഇരിക്കുന്നു എന്ന് യേശുവിന് അറിയാമായിരുന്നു. ശമരിയയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയുള്ള ഒരു കിണറ്റിൽ വെള്ളം കോരുവാൻ ഒരു ശമരിയ സ്ത്രീ വരുമെന്ന് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. മാത്രമല്ല, അവളുടെ പൂർവ്വകാല ചരിത്രവും യേശു അവളോട് പറയുന്നുണ്ട്. രണ്ടാമത്, ഇവിടെ ആരും കയറിയിട്ടില്ലാത്ത ഒരു കഴുത എവിടെയുണ്ടെന്ന് യേശു കൃത്യമായി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. യേശുവിന് ഒരു കഴുതയാണ് ആവശ്യം. കഴുത താഴ്മയുടെയും വിനയത്തിൻ്റെ പ്രതീകമാണ്. ഈ സംഭവത്തെ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. നിർമ്മലമായ മനസ്സും വിനയവും താഴ്മയുമാണ് യേശു ആഗ്രഹിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തികൾ 14-ാം അധ്യായത്തിൽ ലുസ്ത്രയിൽ വെച്ച് പിറവിയിലെ മുടന്തനായ ഒരാളെ പൗലോസ് സൗഖ്യമാക്കുന്നത് പ്രതിപാദിക്കുമ്പോൾ ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. മുടന്തനായവൻ എഴുന്നേറ്റ് നിവർന്ന് നടക്കുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള യവനന്മാർ പൗലോസിനെയും ബർന്നബാസിനെയും ദേവന്മാർ എന്ന് പറഞ്ഞ് അവർക്ക് യാഗമർപ്പിക്കുവാൻ ഒരുങ്ങി. ഞങ്ങൾ ദേവന്മാരല്ല, നിങ്ങളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർ എന്ന് അവരോട് പൗലോസ് പറഞ്ഞു. എന്നാൽ പിന്നീട് യഹൂദന്മാരുടെ പ്രേരണ നിമിത്തം പൗലോസിനെയും ബർന്നബാസിനെയും അവർ കല്ലെറിഞ്ഞു. അവർ മരിച്ചുവെന്ന് കരുതി നഗരത്തിന് പുറത്ത് വലിച്ചിഴച്ചു. എന്നാൽ ശിഷ്യന്മാർ അവരെ രക്ഷപ്പെടുത്തി. വളരെ വിചിത്രവും തമാശയുമാണെന്ന് തോന്നുന്ന ഒരു സംഭവമാണിത്. ദൈവത്തിൻ്റെ പേരിൽ പല അത്ഭുതങ്ങളും നടന്നു എന്ന് വരാം. എന്നാൽ ദൈവകാരുണ്യത്തെ സ്വന്തം സാമർഥ്യമായി പ്രസംഗിക്കുകയും ആൾ ദൈവങ്ങളായി സ്വയം മാറുകയും ചെയ്യുന്നവരെ നമുക്ക് ചുറ്റുപാടും കാണാവുന്നതാണ്. എന്നാൽ ദൈവികതയുടെ മുഖ്യ ലക്ഷണം താഴ്മയും വിനയവുമാണ് എന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. രാജാവായി വരുന്ന യേശുവിനെക്കുറിച്ച് സക്കറിയാ പ്രവാചകൻ നൽകുന്ന ദർശനം ഇവിടെ വളരെ പ്രസക്തമാണ്. സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ച് ആനന്ദിക്കുക, യെരൂശലേം പുത്രിയെ ആർപ്പിടുക. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. അവൻ നീതിമാനും ജയശാലിയും താഴ്മയുമുള്ളവനായി കഴുതപ്പുറത്തും പെൺകഴുതക്കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു. സക്കറിയാ പ്രവചനം 9-ാം അധ്യായം 9-ാമത്തെ വാക്യം. വീണ്ടും ഒരു ഹോശന്ന ഞായറാഴ്ച ആചരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ഒന്ന്, ദൈവം നമ്മെ അറിയുന്നു, നമ്മുടെ ഉള്ളങ്ങളെ അവൻ അറിയുന്നു. രണ്ട്, നിർമ്മലമായ ഹൃദയവും വിനയവുമാണ് യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഹോശന്നയുടെ ആശംസകൾ.